ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയെ ഡിസ്ചാർജ് ചെയ്യാനായിട്ട് അപ്പോൾ രഘു പറയാണ്, ഇനിയിപ്പോൾ നാട്ടിലോട്ട് പോകണം അമ്മാവ, നമുക്കിവിടെ ശബരിയുടെ വീട്ടിൽ നിൽക്കാമെന്ന് പറയുമ്പോൾ, ഏയ് മറ്റുള്ളവരുടെ വീട്ടിൽ നിൽക്കുന്നത് വേണ്ട, അത് കൂടുതൽ പ്രശ്നങ്ങൾക്കിടയാവുള്ളൂ, അതുകൊണ്ട് തന്നെ അത് വേണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷിനോട് ചോദിക്കും, അല്ല അപ്പോൾ ഇനി ഡെയിലി പോയി വരിക, അതോ നമ്മൾക്കിപ്പോൾ മഞ്ചാടിക്ക് ഇനിയിപ്പോൾ സ്റ്റിച്ച് വെട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പോഴും പോയി വരിക എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് പറയും, അതെ കഴിയുന്നതും എന്റെ വീട്ടിലോട്ട് തന്നെ പോയാൽ മതി, സ്റ്റിച്ച് വെട്ടുന്ന ആ സമയത്ത് ഇവിടെ വന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ശബരിയുടെ വീട്ടിൽ നിൽക്കില്ല എന്ന് പറഞ്ഞത് വിനയനെ പേടിച്ച് തന്നെ. വിനയൻ എന്ന ആ ആളെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്, വെറുപ്പാണ്, അറപ്പാണ്. കാരണം അവൻ എന്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവനിൽ നിന്ന് ഒഴിവാവാൻ എനിക്കിവിടെ നിന്നും പോകണം. എന്റെ വീട്ടിലാകുമ്പോൾ അവനെത്തില്ല, ശബരിയുടെ വീട്ടിലാകുമ്പോൾ മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അത് വേണ്ട, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാമെന്ന് പറയുമ്പോൾ അവിടെ രഘു പറയണേ, ഞാനാണ് ചിരുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്, ഞാൻ കാരണം അവൾ എന്തെല്ലാം ദുരിതമാണ് അനുഭവിക്കേണ്ടി വന്നത് എനിക്കറിയില്ല. ഇനി അവൾ വിനയനുമായി ഒരു ജീവിതമില്ല എന്ന് തീരുമാനിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ അമ്മാവൻ ചിരുവിടെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ അമ്മാവൻ ചോദിക്കണേ, ഇനി വിനയനുമായും ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ എങ്ങനെ ഇങ്ങനെ ഒരുത്തനുമായി ജീവിതം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് മാഷ് പറയാൻ കേട്ടോ. പിന്നീട് സോനയുടെ കുഞ്ഞിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അതിന് കുറേ ടോയ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കമിഴ്ന്നടിച്ച് കളിക്കുന്ന കുഞ്ഞിന്റെ അടുത്തോട്ട് വിച്ചുമോൻ വരികയാണ്. ആ വിച്ചുമോൻ ആ കുഞ്ഞിന്റെ കയ്യിലുള്ള കളിപ്പാട്ടം അങ്ങ് മേടിച്ച് കൊണ്ടുപോകുമ്പോൾ ആ കുഞ്ഞ് പിടഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ സോനയാണെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുകയാണ്. ഗ്യാസും കൂടെ ഓണാക്കുന്ന സമയത്താണ് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. പിന്നീട് ഒന്നും നോക്കില്ല, അയ്യോ എന്റെ കുഞ്ഞെ എന്ന് പറഞ്ഞ് നിലവിളിച്ചും കൊണ്ട് സോന ഗ്യാസ് തുറന്നിട്ട് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ കാണുന്ന കാഴ്ച വിച്ചുമോൻ ആ കുഞ്ഞിന്റെ അടുത്ത് നിന്ന് ടോയ്സുകൾ ഓരോന്ന് കൊണ്ടുപോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോടെ തന്നെ സോന പറയാണ്, ആഹാ നിന്റെ അച്ഛമ്മ നിനക്ക് ഓരോന്ന് പഠിപ്പിച്ചു തരികയാണല്ലേ, നിന്റെ അച്ഛമ്മയുടെ പണികളായിരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചാടിക്കളിക്കുന്ന സമയത്ത് അവിടെ കുഞ്ഞിനോടല്ല കേട്ടോ, പൊതുവേ അങ്ങ് പറയാണ്. പിന്നീട് സോനക്ക് ഒരു ജാതിയാവുകയാണ്. സോന പറയും, ഈ അച്ഛമ്മ കാരണം, നിന്റെ അച്ഛമ്മ കാരണം മോനെ നിന്നോട് പോലും എനിക്ക് ദേഷ്യപ്പെടേണ്ടി വന്നല്ലോ, ഈശ്വര വല്ലാത്തൊരു വിധി എന്ന് പറഞ്ഞിട്ട് സുശീലയുടെ അടുത്തോട്ട് ചെല്ലാണ്. അങ്ങനെ സുശീലയോട് കാര്യങ്ങൾ പറയാണ്. സുശീലയോട് പറയും, എന്തിനാ അമ്മയെ വളർന്നു വരുന്ന കുട്ടിക്ക് പോലും അമ്മയുടെ സ്വഭാവം പഠിപ്പിച്ചു കൊടുക്കുന്നത്? അത് ഇങ്ങനെ കാണിച്ചു കൂട്ടുമ്പോൾ അതിനെ വഴക്ക് പറയുമ്പോൾ എനിക്ക് വേദനയുണ്ട്, എന്തിനാ എന്റെ കുഞ്ഞിനെ കരയിപ്പിക്കുന്ന ആ പരിപാടി രാവിലെ തന്നെ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ, എടി നീ ഇല്ലാത്തത് പറയരുത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പിന്നെ ഞാൻ ഇല്ലാത്തതല്ലാതെ വേറെ എന്ത് ഞാൻ പറയാനാണ്, അമ്മ ഇവിടെ ഇരുന്നിട്ട് വിച്ചുമോനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം എന്താ, അതതിന്റെ അമ്മയുടെ അടുത്ത് നല്ലപോലെ വളരുമ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട വല്ല ആവശ്യം അമ്മക്ക് ഉണ്ടായിരുന്നോ? അപ്പോൾ ഉടൻ തന്നെ ഈ കുരുത്തം കെട്ട ചെക്കനെ കൊണ്ട് മറ്റുള്ളവരുടെ വായിൽ നിന്ന് ഓരോന്ന് കേൾക്കേണ്ടി വന്നല്ലോ എന്ന് സുശീല പറയാനായിട്ടോ. പിന്നീടൊന്നും നോക്കില്ല. സുശീല വേഗം ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തോട്ട് ചെല്ലാണ്. അപ്പോൾ അകത്ത് അങ്ങ് ചെല്ലുന്ന സമയത്ത് സത്യൻ അവിടെ വരികയാണ്. എന്താണ് രാവിലെ തന്നെ ഏട്ടാ, ഏട്ടൻ കണ്ടോ വിച്ചുമോനെ കൊണ്ട് തന്നെ ഇവിടെ ഓരോന്ന് അമ്മ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നു, എന്നിട്ട് എന്റെ കുഞ്ഞിനെ കരയിപ്പിക്കുന്നു, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ സോന പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഷാമു എത്തിയിട്ടാ.
അപ്പോൾ ഉടൻ തന്നെ സുശീല അകത്തോട്ട് അങ്ങ് കയറി ചെല്ലാണ്. നിന്റെ അടുക്കള പണി കഴിഞ്ഞെങ്കിൽ എനിക്ക് അടുക്കളയിൽ കയറാനാണ്, നീ ഉള്ളപ്പോൾ കയറുന്നത് എനിക്ക് അറപ്പും വെറുപ്പുമാണ് എന്ന് പറയാനായിട്ടാ. അങ്ങനെ സോന പറയാണ്, ആ എന്നാ അമ്മ ചെയ്തോ, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് സുശീല അകത്തോട്ട് കയറുമ്പോൾ ഗ്യാസ് തുറന്നിട്ടിരിക്കുന്നു. അത് കണ്ട ഉടനെ സുശീല അയ്യോ എന്റെ മകൾ എന്നെ കൊല്ലാൻ നോക്കിയേ എന്ന് പറഞ്ഞ് അങ്ങ് നിലവിളിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യം എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇവളെന്നെ ഗ്യാസ് തുറന്നിട്ടിട്ട് അതിന്റെ ഉള്ളിലോട്ട് പോകാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയണേ. അത് കേട്ടാ സോന അയ്യോ ഞാൻ മറന്നു പോയല്ലോ ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ സോനയും ശ്യാമും കൂടി ആ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഉടൻ തന്നെ ശ്യാമ ചോദിക്കും, എന്താ സോന നീ കാണിക്കുന്നത്, ഗ്യാസ് തുറന്നിടേണ്ട ആവശ്യം എന്താ എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല പറയും, എന്നെ കൊല്ലാനല്ലാതെ എന്താ, എന്നെ കൊല്ലണം അവൾക്ക്, അതിന് വേണ്ടിയിട്ടാണ് അവളത് ചെയ്തത്, ഞാൻ മരിച്ചെങ്കിലല്ലേ അവൾക്ക് സുഖം കിട്ടുള്ളൂ എന്ന് പറയുന്നത് സോനക്ക് ഒട്ടും സഹിക്കില്ല കേട്ടോ. സോന പൊട്ടി പൊട്ടി കരയാണ്. ഇത് അമ്മയുടെ മകളാണ്, അല്ലാതെ മരുമകളല്ല. മരുമകളോട് ഇതേ മാതിരി ഒരുപാട് പ്രവർത്തികൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, പക്ഷെ മകളോട് ഇത്രയും വേണ്ടിയിരുന്നില്ല അമ്മയെന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യം പറയണേ, എന്താ അമ്മ, അമ്മയുടെ മക്കളോടൊക്കെ എങ്ങനെയാണ് അമ്മ പെരുമാറേണ്ടത്? ഇവളെന്റെ മകളാണെങ്കിൽ ഇവൾക്ക് വേണ്ടി ഞാൻ മരിച്ചിട്ടുണ്ട്, ഇവൾക്ക് വേണ്ടി പലതും ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ നിൽക്കുന്ന ശ്യാം എന്ന വ്യക്തി മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇവളെന്റെ മകളാവുള്ളൂ എന്ന് പറഞ്ഞു ഉടനെ തന്നെ സോന പറയും, ഒരിക്കലും നിങ്ങളുടെ സഹായം തേടി ഞാൻ ഇനി ഒരിക്കലും വരില്ല, എനിക്കെന്റെ ഭർത്താവ് തന്നെയാണ് വലുത്. ഇനിയിപ്പോൾ ഈ നിൽക്കുന്ന ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ ഒരിക്കലും അമ്മയെ തേടി ഞാൻ വരില്ല, സോനയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ എങ്ങനെയെന്ന് അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് പെട്ടെന്ന് സത്യന് വിച്ചുമോൻ എവിടെയെന്ന് നോക്കിയിട്ട് വരികയാണ്. അപ്പോൾ വിച്ചുമോനെ കാണുന്നില്ല. ആ സമയമാണ് ഇന്ദ്രൻ ഇതെല്ലാം കേട്ട് റൂമിൽ കിടക്കുന്നത്. അങ്ങനെ ഇന്ദ്രന്റെ അടുത്തോട്ട് ചെന്നിട്ട്, എന്തിനാ ഇന്ദ്രേട്ടാ ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ മറ്റുള്ളവർക്ക് തട്ടാനിട്ട് കൊടുത്തിരിക്കുന്നത്? അതിന്റെ അമ്മയുടെ കൂടെ സുഖമായി ജീവിക്കുന്ന ആ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? വിച്ചുമോന്റെ കഷ്ടപ്പാടെങ്കിലും ഇന്ദ്രേട്ടൻ അറിയണ്ടേ എന്ന് പറഞ്ഞു ഉടനെ അതൊക്കെ നോക്കാൻ അമ്മയുണ്ട്. ആ അതന്നെയല്ലോ ഇവിടുത്തെ പ്രശ്നം. അമ്മയ്ക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ സ്വന്തം ഭാര്യയും മകനുമാണ് ഇരയാവുന്നതെന്ന് ഇന്ദ്രേട്ടൻ അറിയുന്നില്ല. ഒരു കാര്യം ഇന്ദ്രേട്ടനോട് ഞാൻ പറയുന്നത്, ഇന്ദ്രേട്ടൻ ഈ വീട്ടിലെ മൂത്ത ഏട്ടനാണ്. ആ ഏട്ടന്റെ ആ സ്ഥാനം ഇന്ദ്രേട്ടൻ ഇന്നേ വരെ എടുത്തിട്ടില്ല, അതും അമ്മക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയടാ, നീ നമ്മുടെ അമ്മയെ കുറ്റം പറയല്ലേ, ഞാൻ നമ്മുടെ അമ്മയെ കുറ്റം പറഞ്ഞതല്ല, അമ്മ കാട്ടിക്കൂട്ടുന്നത് എന്താ, എന്തിനാ പിന്നെ ഇന്ദ്രേട്ടൻ വേറൊരു വിവാഹം കഴിച്ചത്? വിവാഹത്തിന്റെ ആവശ്യമേ ഇന്ദ്രേട്ടന് ഉണ്ടായിരുന്നില്ല, അമ്മയുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരെ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം, ആ അത് നീ പറഞ്ഞത് ശരിയാണ്, വിവാഹം കഴിച്ചത് മുതൽ നല്ലൊരു സുഖമുള്ള ജീവിതമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്ത് സുഖമുള്ള ജീവിതം, കുറുക്ക് വഴിയിലൂടെ അനുചേച്ചി എങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കിയല്ലേ. ആ നീ പറഞ്ഞത് ശരിയാണ്, ഒപ്പിടാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, പക്ഷെ അവൾ വന്നില്ല, അതിനാണ് ഞാൻ വിച്ചുമോനെ കൊണ്ടുവന്നത്. എന്നാൽ നല്ല വഴി അമ്മ പറഞ്ഞു തന്നില്ലല്ലോ, അനുപമയെ എങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവാ എന്ന് അമ്മ എന്തുകൊണ്ട് പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയണേ, അവൾ വരണ്ട, അവളെ കണ്ണിന്റെ ദൃഷ്ടിയിൽ എനിക്ക് കണ്ടൂടാ, അവൾ വന്നാൽ എന്റെ സ്വസ്ഥതയും സമാധാനം പോവും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേണ്ടെന്ന് വെച്ചത് എന്ന് പറയാം കേട്ടോ. കഷ്ടമുണ്ട് ഇന്ദ്രേട്ടന്റെ കാര്യം. അപ്പോഴേക്കും സുശീല കയറി വരികയാണ്. സുശീല പറയാണ്, ഡാ, സ്വന്തം അമ്മയുടെ കുറ്റം പറയുന്ന ഒരേ ഒരു മകൻ നീ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്രയും വൃത്തികെട്ട നിന്റെ സ്വഭാവം എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ കുറ്റം പറയാതിരിക്കുന്ന? അമ്മയുടെ പ്രവൃത്തി അങ്ങനെയല്ല, അമ്മ ചെയ്തു കൂട്ടുന്നത് അങ്ങനെയല്ല. സ്വന്തം മകന്റെ ജീവിതം തകർക്കുന്നു, ഇപ്പൊ പേരക്കുട്ടിയെയും വെച്ച് കളിക്കുന്നു. എന്തമ്മയാടാ നീ, വല്ലാതെ അങ്ങ് സംസാരിക്കണ്ടടാ. നീ ഒരുത്തിക്ക് മോഹം കൊടുത്തിട്ട് ആദ്യ ഭാര്യയെ കണ്ടപ്പോൾ പിന്നെയും ആദ്യ ഭാര്യയുടെ കൂടെ പോയി. ഇപ്പൊ ആദ്യ ഭാര്യയ്ക്ക് വേറെ അവളുടെ ഭർത്താവായ അവൻ തന്നെ തിരികെ വന്നപ്പോൾ നീ വടിയായി എന്നൊക്കെ പറയുമ്പോൾ എന്താ അമ്മ പറഞ്ഞു വരുന്ന? ആടാ, പ്രതിഭയുടെ അമ്മയെ കണ്ടിരുന്നു, പ്രതിഭയുടെ അമ്മ പറഞ്ഞു എന്നോട് എല്ലാ കാര്യങ്ങളും എന്ന് പറയട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യന് ആകെ ഷോക്കാവാണ്. ഈ സമയം സത്യം പറയും, ഞാൻ ആർക്കും വാഗ്ദാനങ്ങളും മോഹങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാവർക്കും നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്റെ വിധി അതങ്ങനെ തിരിച്ചടിയായി കിട്ടുള്ളൂ. പിന്നെ അമ്മയുടെയും ഇന്ദ്രേട്ടന്റെയും പോലെ ആവില്ല ഹർഷയുമായുള്ള ബന്ധം. അത് ഭാര്യയുണ്ടായിട്ടും കൂടി അടക്കം ഹർഷയുടെ ബന്ധം തുടരുന്ന വ്യക്തിയാണ് ഈ ഇരിക്കുന്ന ഇന്ദ്രേട്ടനും അമ്മയും. എന്താ ഞാനത് തെളിയിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഒരു മറുപടിയും പറയാൻ കഴിയാതെ ഇന്ദ്രനും അതുപോലെ സുശീലയെ ആകെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. തല താഴ്ത്തി നോക്കി നിൽക്കുമ്പോഴാണ് സത്യൻ അവിടെ നിന്നും ഇറങ്ങി പോകുന്നത്. പിന്നീട് സത്യൻ കാണുന്ന കാഴ്ച, ഉമ്മറത്ത് കാണാൻ ഒരു വണ്ടി വന്ന് നിൽക്കുന്ന. ആ വണ്ടി വന്ന് നിൽക്കുമ്പോൾ സത്യൻ ആരാണെന്നിങ്ങനെ എത്തിച്ചു നോക്കുമ്പോൾ അതിൽ നിന്നും ലതികയാണ് ഇറങ്ങി വരുന്നത്. ആ ആൻറ്റി, ആൻറ്റി എന്താ പതിവില്ലാതെ ഈ വഴിക്ക്? നീ എന്നോട് കൂടുതലായി സംസാരിക്കാനൊന്നും വരണ്ട, ഞാൻ അത്യാവശ്യ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. എന്താ ആൻറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട്. നീ എന്തിനാടാ ഇപ്പോഴും ചിരുവിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്? ഞാൻ എന്ത് ഇടപെട്ടു എന്നാ പറയുന്നത്? അപ്പോഴേക്കും നല്ല പിള്ള ചമയുന്ന നിന്റെ ഈ സ്വഭാവം അങ്ങ് നിർത്തിയേക്ക് എന്ന് ലതിക പറയട്ടെ. അപ്പം അത് കേട്ട് അവിടെ ഇങ്ങനെ ഇന്ദ്രനും സുശീലയും ഇറങ്ങി വരികയാണ്. എന്താ എന്താ പ്രശ്നം? എന്തിനാ നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ചിലക്കുന്നത്? ഞാൻ നിങ്ങളെ പോലെയല്ല, വായിൽ തോന്നിയത് മറ്റുള്ളവരുടെ മുഖത്തടിച്ച് പറയുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങൾക്ക് എവിടെയും പ്രശ്നമുണ്ടാക്കുന്ന സ്വഭാവമാണ്. പക്ഷെ എനിക്കല്ല, എനിക്കങ്ങനെയില്ല. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. ഇന്നലെ രാത്രി ഇവൻ എന്റെ ചീരുവിനെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നു. വിനയന്റെ ജീവിതത്തിൽ ഇവനാണ് പ്രശ്നക്കാരൻ. തുടക്കം മുതലേ കടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായത്. അന്ന് ഞാൻ വിനയന്റെ സംശയരോഗമാണെന്നാണ് കരുതിയത്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയും, ഇന്നലെ രാത്രി വിളിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ വിനയന് സംശയരോഗമുണ്ട്, അത് ഉള്ളത് ഉള്ളത് തന്നെയാണ്. നീ എന്റെ മകന് സംശയരോഗമുണ്ട് എന്നുള്ള വാക്ക് പറയേണ്ട, ഞാൻ എന്റെ കണ്ണിൽ നേരിട്ട് കണ്ടതാണ്. പിന്നെ വിളിച്ചു എന്നുള്ളത് ചീരുവും സമ്മതിച്ചു. പിന്നെ അത് കൂടാതെ നീ ഇന്നലെ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ ചീരുവിനെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ സുശീല. അങ്ങനെ സുശീല, ഡാ നിനക്ക് വല്ലവരുടെയും വായിൽ നിന്ന് ഓരോന്ന് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്ക് എന്തിനാടാ ആ ചിരുവിനെ സഹായിക്കാൻ പോയത്? മറ്റൊരുത്തന്റെ ഭാര്യയെ ഇനിയും നീ എന്തിനാടാ മോഹിച്ച് നടക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യനാകെ ഞെട്ടി നിൽക്കണം. സ്വന്തം അമ്മ ആ ലതികയുടെ മുന്നിൽ വെച്ചും ഇങ്ങനെ സംസാരിച്ചപ്പോൾ സത്യനെ അത് ഉൾക്കൊള്ളാനാവാതെ ആകെ തലതാഴ്ത്തി ഇങ്ങനെ നിൽക്കുന്ന സീനിലാട്ടോ ഇന്നലത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.